എറിഞ്ഞു മേലെ ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. ആ സ്വർഗത്തിലെ മുത്തച്ഛന്മാർക്ക് ഇഷ്ടം പോലെ ചുമ്മാ കുടിക്കാമല്ലോ. നീ എറിഞ്ഞു മേലെ വാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. ഞാനിങ്ങോട്ട് വരുന്നിടത്തേക്ക് ആ ഡോറിന്റെ അപ്പുറം ഇപ്പുറം നിൽക്കുന്ന വൺ മിസ്റ്റർ ഷിജു, പിന്നെ ഒരു അനിൽ അല്ലേ, കിടങ്ങി അവന്മാരെന്നെ വിളിച്ചു കൊണ്ടുപോയിട്ട് ലാലേട്ട രണ്ടെണ്ണം അടിക്കുന്നതെന്ന് ചോദിച്ചു. ഓഫ് കോഴ്സ് സാധാരണ ഞാൻ പറയാറ് മോനെ നോ, പക്ഷേ പണ്ടെങ്ങോ പറഞ്ഞ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, വൈകിട്ട് എന്താണ് പരിപാടി. ആ ആപ്തവാക്യം കേട്ട് വെള്ളടി പഠിച്ച രണ്ട് പിള്ളേരാണ് അവർ. അവർ വിളിച്ചപ്പോൾ അവരൊരു ഗുരുദക്ഷിണ പോലെ രണ്ടെണ്ണം അടിക്കാൻ പറഞ്ഞപ്പോൾ ഓഫ് കോഴ്സ്. പക്ഷെ നമ്മുടെ കാര്യങ്ങൾ അതല്ല. Boronia Heights Hillcrest Malayali Association എന്ന് പറയുന്ന BHM എന്ന് പറയുന്ന സംഘടന വളരെ നന്നായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് നിങ്ങൾ കൊടുത്ത ചോരയും ചൂടും ചൂരും വിയർപ്പും അധ്വാനവും അതാണ് ഈ സംഘടനയെ ഇന്ന് ഓസ്ട്രേലിയയിൽ തന്നെ വളരെ നല്ലൊരു സംഘടനയായിട്ട് മാറ്റിയെന്നാണ് എനിക്ക് കിട്ടിയൊരു വിവരം. അത് ഇനി അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ഒരുപാട് വട്ടം ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ മൈക്ക് എന്റെ സഹപ്രവർത്തകനായിട്ടുള്ള നിങ്ങളെ ഒട്ടേറെ ചിരിപ്പിച്ചിട്ടുള്ള പ്രേംകുമാറിന് കൈമാറുകയാണ്. ശ്രീ പ്രേംകുമാർ.
വിടർന്നു വിലസുന്ന റോസാപ്പൂവിന്റെ നിർമ്മണം നിങ്ങൾക്ക് ആസ്വദിക്കണമെന്നുണ്ടോ എങ്കിൽ അതിന്റെ മുള്ളുകൾ സഹിക്കാൻ നിങ്ങൾ തയ്യാറാവണം. പുഞ്ചിരിക്കുന്ന പൂക്കുലയുടെ തേജസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടോ എങ്കിൽ നിങ്ങൾ രാത്രിയിൽ നിവസിക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ യാതനയും ത്യാഗവും അത്രേ. Boronia Heights Hillcrest Malayali Association BHM നിങ്ങൾ വളരെ പ്രയത്നം നടത്തി വളർത്തി വലുതാക്കിയ സംഘടന ഓസ്ട്രേലിയയിലെ ഏറ്റവും നമ്പർ 1 സംഘടനയായിട്ട് വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ മൈക്ക് ഞങ്ങളെല്ലാം ജനു എന്ന് വിളിക്കുന്ന ജനാർദ്ദൻ ചെന്ന് കൈമാറുകയാണ്. If you don't mind.
Boronia Heights Hillcrest Malayali Association എന്ന് പറയുന്നത്
ചുരുക്കരൂപത്തിൽ പറയുന്ന പേരാണ് BHM.
ഈ BHM എന്ന് പറയുന്ന സംഘടന വളരെ കുറച്ച് പേരുള്ളെങ്കിലും അവരുടെ പ്രയത്നം കൊണ്ട് ഇന്ന് ഈ പറയുന്ന ബ്രിസ്ബണിലും ഓസ്ട്രേലിയ മുഴുവനും വളരെ നല്ല പേരുണ്ടാക്കിയതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രയത്നങ്ങളും നിങ്ങളുടെ അധ്വാനവും ഇനി അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ, നിങ്ങൾ നന്നായി വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ മൈക്ക് എന്റെ വർഗീസിന് കൈമാറുകയാണ്.
ബൊറോണിയ ഹൈറ്റ്സ് ഹിൽക്രസ്റ്റ് മലയാളി അസോസിയേഷൻ പറയുന്നത് ചുരുക്കം രൂപത്തിൽ പറയുന്നതാണ് BHM. വല്ലാത്ത വിത്തുഗുണമുള്ള തീയുള്ള കുറച്ച് പിള്ളേരുടെ സംഘടനയാണിത്. ആണ്ടവനോ അതോ സേച്ചിയോ? ആണ്ടവനെന്ന് ഞാൻ പറയും. ആണ്ടവനെ മുൻനിർത്തി മുന്നോട്ട് പോകുന്ന കുറേ ആളുകളുടെ സംഘടനയാണത്. ഒരുത്തനും തട്ടി നിൽക്കുകയില്ല.
എന്നോട് ഇപ്പോൾ എൻ്റെ സുഹൃത്ത് ആവശ്യപ്പെട്ട ഒരു ഒറ്റ ശബ്ദം കൂടി ചേർത്ത് അത് ഇതിന് ശേഷം എടുക്കാം. ഒറ്റ സെക്കൻഡ്. Okay, thank you. എടോ കുളപ്പുള്ളി അപ്പൻ എന്ന പേരായ തേർഡ് ചെറ്റേ താൻ ആരാണോ? ഇവിടുത്തെ നാട്ടുരാജാവ്. തൻ്റെ കളരിയും മർമ്മവിദ്യയെല്ലാം ചെലവാകും ഇവിടെയുള്ള പാവങ്ങളോട്. പക്ഷേ ഇതാണ് വേറെയാ. കണിമംഗലം വാഴുന്ന തമ്പുരാനോടാ തൻ്റെ കളി. ആറാം തമ്പുരാനോട് കൊടിയേറ്റ് നടത്താൻ അറിയാമെങ്കിൽ ഉത്സവം ജഗന്നാഥ് തന്നെ നടത്തും. ഇനി ഒന്നിനും കഴിഞ്ഞില്ലെങ്കിൽ തന്നെ പച്ചയ്ക്ക് കൊളുത്തിയിട്ട് ജഗന്നാഥിനെ മണ്ണ് വിട്ടുപോകും. കേട്ടോടാ ശങ്കരം മാധവ. ഇനി അവസാനമായിട്ട് എൻ്റെ സുഹൃത്ത് പറഞ്ഞ ശബ്ദം കൂടി ചെയ്ത് നിർത്തുകയാണ്. ഒത്തിരി പ്രോഗ്രാംസ് ഇനി വരാനുണ്ട്. മിസ്റ്റർ ജാഫർ ഇടുക്കി.
മോളെ, കുരിയച്ചനൊരു ആലോചന കൊണ്ടുണ്ട്. ചെക്കൻ കാനഡയിൽ നേഴ്സാ. മോളിങ്ങനെ കുമ്പളപ്പക്കത്ത് നടന്നാൽ മതിയോ? കാനഡയിലൊക്കെ ഒന്ന് പോട്ടെ. മോൾ സ്വസ്ഥമായിട്ടൊന്ന് ആലോചിച്ചു. മോളുടെ അപ്പച്ചനെ പറയുന്നത്.
Thank you.